എന്നോടൊപ്പമുള്ളത് ഡിവൈഎഫ്ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി സഖാവ് രഞ്ജിത്ത് കൂടിയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ കോൺഗ്രസ് ഇനിയും അധികാരത്തിൽ വരാൻ പാടില്ലാത്തത്, എന്തുകൊണ്ട് കോൺഗ്രസിനെ അധികാരമേൽപ്പിക്കാൻ പാടില്ല എന്ന് മലയാളികൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു കൊടും ക്രൂരമായൊരു കേസിൽ പ്രതിയാക്കപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പത്രമുൾപ്പെടെ ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംരക്ഷണം മലയാളികൾ കൂടുതൽ തിരിച്ചറിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പരിപൂർണമായും ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട ഒരാളെ, ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ, സമാനതകളില്ലാത്ത ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ എന്തിനാണ് കോൺഗ്രസ് സംരക്ഷിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത നിഷ്ഠൂരമായ ക്രൂരത, ആ ക്രൂരത തള്ളിപ്പറയാൻ കഴിയാതെ അയാളെ ഇപ്പോഴും ചേർത്ത് നിർത്തുന്ന കോൺഗ്രസ് ഈ കേസിലെ കൂട്ടുപ്രതികളായി മാറുന്നുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് എടുക്കുന്ന ഈ നിലപാടിലൂടെ എന്ത് സന്ദേശമാണ് ഈ പ്രബുദ്ധ കേരളത്തിന് കൊടുക്കുക, പുരോഗമന കേരളത്തിന് കൊടുക്കുക? ഇന്ന് വീക്ഷണം ദിനപത്രം തന്നെ മറയില്ലാതെ അദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കോൺഗ്രസ് ഒരു ക്രൈം സിൻഡിക്കേറ്റിന്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു. പണം, അതോടൊപ്പം തന്നെ അമിതാധികാരം, പിന്നെ എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളും, ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതെല്ലാം ചേർന്ന് വരുന്നൊരു മാഫിയ കൾച്ചർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റിന്റെ തടവറയിലാണ് കോൺഗ്രസ്. അവർ വരയ്ക്കുന്ന വരയുടെ പുറത്തുപോയി കളിക്കാൻ ഉയർന്ന നേതാക്കൾക്ക് പോലും ഇന്ന് ഭയമാണ്. അതുകൊണ്ട് ജനമിത് തിരിച്ചറിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന് അല്പമെങ്കിലും മാന്യതയുണ്ട് എങ്കിൽ, കോൺഗ്രസിന് ധാർമ്മികത എന്ന പദം അല്പമെങ്കിലും ബാക്കിയുണ്ട് എങ്കിൽ കോൺഗ്രസ് ഈ നിലപാട് തിരുത്താൻ തയ്യാറാകണം. നഗ്നമായാണ് കോൺഗ്രസ് ഈ കുറ്റവാളിയെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോലീസ് തിരയുന്ന ഈ കുറ്റവാളിക്ക് സംരക്ഷണമൊരുക്കുന്ന കോൺഗ്രസ് ഔദ്യോഗികമായി തന്നെ സംരക്ഷണമൊരുക്കുകയാണ്. അത് അവസാനിപ്പിക്കണം. എന്തിനാണ് ഈ ഒളിച്ചുകളി? ഒരു വശത്ത് പറയുന്നത് അയാളെ സസ്പെൻഡ് ചെയ്തു എന്നാണ്. സസ്പെൻഡ് ചെയ്തു എന്ന് പറയുകയും എന്നിട്ട് അയാളെ ചേർത്ത് നിർത്തുകയും ചെയ്യുകയാണ്. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ്. ജനങ്ങളിത് കൂടുതൽ തിരിച്ചറിയും എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
ആരാ ഈ ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭാഗമായിട്ടുള്ളത്.
ക്രൈം സിൻഡിക്കേറ്റിന്റെ തലവൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലല്ല. ബാക്കി ഇപ്പോൾ പറയുന്നില്ല. ജനം തിരിച്ചറിയട്ടെ, ജനം കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടട്ടെ. ഈ വിഷയത്തിൽ തന്നെ ഈ വനിതയുടെ പരാതി, രേഖാമൂലമുള്ള പരാതി വരുന്നതുവരെ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു പ്രതികരണവും ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ളതിൽ ഞാൻ നടത്തിയിരുന്നില്ല. നമ്മൾ നേരത്തെ ഡിവൈഎഫ്ഐയെ സംബന്ധിച്ച് ചില പ്രതികരണം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അതാണ് പറഞ്ഞത്, വെയിറ്റ് ആൻഡ് സീ. ജനമിത് ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരാൾക്ക് നാമനക്കാൻ പറ്റുന്നില്ലല്ലോ. ക്രൈം സിൻഡിക്കേറ്റിനെ ഭയന്നിട്ടാണ്. KC Venugopal നമ്മുടെ ഈ രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പോലും മണിക്കൂറുകൾക്കകം പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. നിങ്ങളുടെ ജില്ലയിലെ ഒരു MLA ആണ് ശ്രീ ഉമാ തോമസ്. ഉമാ തോമസ് നേരിടേണ്ടി വന്ന ക്രൂരമായ ആക്രമണം എത്രയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പോട്ടെ, ഇപ്പോൾ ഈ പരാതി പറഞ്ഞ ഇര, ചേർത്തു നിർത്തേണ്ട ഒരു ഇരയെ തെരുവിൽ ഭേദ്യം ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ കൂട്ട ആക്രമണത്തിന്, ആൾക്കൂട്ട ആക്രമണത്തിന് എറിഞ്ഞുകൊടുക്കുകയും ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതെല്ലാം ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭയന്നാണ്. എന്താ അവർ മിണ്ടാത്തെ? എന്താ മിണ്ടാത്തെ? കെ സുധാകരൻ മുതൽ ഇങ്ങോട്ടുള്ളവർ വേറൊരു നിലപാടെടുക്കുന്നതുകൊണ്ടാ. പോട്ടെ, VD Satheesan ആദ്യം പറഞ്ഞല്ലോ അത് ഇതാന്നൊക്കെ. ഇതിപ്പോ പുതിയ ഇത് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഈ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാമായിരുന്ന കാര്യങ്ങളാണല്ലോ, മുഴുവൻ പേർക്കും അറിയാമായിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാലം എന്തിനാണ്? ഇത്രയും കാലം അവർ ഒരു വലിയ കൊടും കുറ്റവാളിയെ ചേർത്തു നിർത്തി, പരാതി കൊടുത്തു, അതിന്മേൽ FIR ഇട്ടു, പോലീസ് അയാളെ തിരയുമ്പോഴും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് തിരയുമ്പോഴും ഇപ്പോഴും നഗ്നമായ അയാളെ ചേർത്ത് നിർത്തുന്നത് ഒരു സംശയവും വേണ്ട. കേരളത്തിലെ കോൺഗ്രസ് ഈ ഒരു വിഭാഗം ക്രൈം സിൻഡിക്കേറ്റിന്റെ കയ്യിൽ പെട്ടുപോയിരിക്കുന്നു. അവരുടെ ഭീഷണിയുടെ മുമ്പിൽ അവർ വരച്ചിട്ടിരിക്കുന്ന വരയുടെ അപ്പുറത്ത് പോകാനുള്ള തന്റെ ഇടം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിനെ ഇനിയും അധികാരമേൽപ്പിക്കരുത് എന്നതിന്റെ ഉത്തരമാണ്, വിശദീകരണമാണ് അവർ തന്നെ മലയാളികൾക്ക് നൽകുന്നത്.
ഇങ്ങനെ ഒരു സിൻഡിക്കേറ്റ് ആരോപണമൊക്കെ ഉന്നയിക്കുന്ന സമയത്ത് അതാരാണെന്ന് പറയാനുള്ള ഉത്തരവാദിത്വമില്ലേ?
അല്ല, അതാണ് അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പറഞ്ഞത് നമ്മളായി ഒരാളുടെ പേരിപ്പോൾ പറയുന്നില്ല, ഈ സിൻഡിക്കേറ്റിലുള്ളവരുടെയും പേര് പറയുന്നില്ല. മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇത് മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. ഇപ്പോഴീ വരുന്നത് ഈ സംഭവം യഥാർത്ഥത്തിൽ കേവലമായ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇത് ഏതെങ്കിലും ഒരു സമീകരണം നടക്കാൻ പറ്റുന്ന കേസല്ല. ഇത് ക്രൂരമായൊരു കേസാണെന്ന് മനസ്സിലായി. ഇതിൽ ഇയാൾ ഒറ്റയ്ക്കല്ല, ഇതിൽ ഇയാളെ സഹായിച്ചവർ, ഇതിന് സമാനമായ നിരവധി കേസുകളിൽ സമാനമായ ആവർത്തനങ്ങൾ വേറെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെല്ലാം പുറത്തു വരട്ടെ. ഇത് മാത്രമല്ല, ഈ ശ്രേണിയിൽപ്പെട്ട കാര്യങ്ങളല്ല, ഇവരുടെ എല്ലാം പിന്നിലുള്ള കടുത്ത സാമ്പത്തിക ഡീലിങ്സ് എന്താണ് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എത്രയാണ്? എന്ത് വൃത്തികേടിനെയും PR ഏജൻസിയിലൂടെ വെളുപ്പിക്കാൻ കഴിയുന്ന ഈ സാമ്പത്തിക കൈകാര്യങ്ങൾ, സാമ്പത്തികം എങ്ങനെയാണ്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് സോഴ്സ്? അത് ഞാൻ പറഞ്ഞത് ക്രൈം സിൻഡിക്കേറ്റ് എന്ന പദം കേവലമായ ഏതെങ്കിലും ഇപ്പോൾ ഉയർന്നു വന്ന ഏതെങ്കിലും ഒരു പ്രത്യേക ധാരയെ മാത്രം ആസ്പദിച്ച് അക്ഷരാർത്ഥത്തിൽ ക്രൈം സിൻഡിക്കേറ്റാണ്. അതിൽ ധാർമ്മികത എന്നൊരു വാക്കില്ല, ഒരർത്ഥത്തിലുമില്ല.
ഈ രാഹുലിനെ ഒളിപ്പിച്ചിരിക്കുന്ന ഈ ക്രൈം സിൻഡിക്കേറ്റ് ആണോ ഇപ്പൊ?
സംശയമുണ്ടോ? രാഹുലിന്റെ മുഴുവൻ ഗൈഡൻസും ക്രൈം സിൻഡിക്കേറ്റാണ്. മുഴുവൻ ഗൈഡൻസും ക്രൈം സിൻഡിക്കേറ്റിന്റെ കയ്യിലാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി ഇവിടെ പ്രസക്തമാണ്. ഈ ക്രൈം സിൻഡിക്കേറ്റിന് BJPയുമായി അവിശുദ്ധ ബന്ധമുണ്ട്. അതിന്റെ തെളിവാണ് മുൻ ABVPയുടെ നേതാവ്, തിരുവനന്തപുരം ബാറിൽ എത്രയോ കോൺഗ്രസ് നേതാക്കളുണ്ട്, അഭിഭാഷകരായ സമർത്ഥരായ അഭിഭാഷകരുണ്ട്. അവരെയെല്ലാം മാറ്റി നിർത്തി എന്തുകൊണ്ടാണ് ഈ സന്നിഗ്ധ ഘട്ടത്തിൽ തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയുമായി പോകാൻ ഒരു RSS നേതാവിനെ ചുമതലപ്പെടുത്തിയത്, ഒരു RSSകാരനായ അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയത്? ഇതെല്ലാം ചേർത്ത് വായിക്കണം നിങ്ങൾ. പിന്നെ പോട്ടെ, ഇതിനു മുമ്പ് ഇത് സംബന്ധിച്ച് ഉയർന്ന പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ BJP നേതൃത്വത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? അതെല്ലാം രാഷ്ട്രീയമായി തന്നെ എക്സ്പോസ് ചെയ്യപ്പെടും, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ ക്രൈം സിൻഡിക്കേറ്റിന്റെ കയ്യിലാണെന്ന് കോൺഗ്രസ്. ഇവർ അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്യും. ഇതര സംസ്ഥാനങ്ങളിലെ അവരുടെ അധികാരം പോലും, ഇതര സംസ്ഥാനങ്ങളിൽ ലഭിച്ച അധികാരം പോലും ഈ ക്രൈം സിൻഡിക്കേറ്റ് പണമുണ്ടാക്കുന്നതിനുള്ള വലിയ ഉറവിടമായി കാണുകയാണ്.
താങ്കൾ പറയുന്നത് കർണാടകയെ കുറിച്ചാണോ?
കർണാടക മാത്രമല്ല, തെലങ്കാന ഉണ്ടല്ലോ. കർണാടക മാത്രമല്ല, തെലങ്കാനയിൽ അധികാരം കിട്ടിയിട്ടുണ്ടല്ലോ.
യുവ നേതാക്കളാണോ ഇതിന്റെ പിറകിൽ?
യുവ നേതാക്കൾ, ഞാൻ പറഞ്ഞല്ലോ, യുവ നേതാക്കൾ തീർച്ചയായിട്ടും ഒരു വിഭാഗം യുവ നേതാക്കളാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയും, ഒരു സീരീസ് ഓഫ് ക്രൈം അല്ലേ, സീരീസ് ഓഫ് ക്രൈം അല്ലേ? നിങ്ങൾ നോക്ക്, സമീപകാലത്ത് പുറത്തു വന്ന ക്രൈമുകൾ എന്തൊക്കെയാണ്? ഇപ്പോൾ വോട്ടർ പട്ടിക, അവരുടെ ഈ പറയുന്ന വ്യാജ ID തിരിച്ചറിയൽ കാർഡ്, വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി പിരിച്ച പണം ഒരു കൂസലുമില്ലാതെ തട്ടിയില്ലേ? എന്നിട്ട് എന്താ മനോഭാവം? Who cares? ആര് ഇതൊക്കെ ആര് ചോദിക്കാൻ? ഞങ്ങളിതിനപ്പുറത്തതും ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം കൊണ്ട് വെളുപ്പിച്ചെടുക്കാനുള്ള PR ഏജൻസികൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിനുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ട്. പണമാണ് അനധികൃതമായി കയ്യിൽ വന്നു കൂടിയിരിക്കുന്ന വലിയ പണം. ആ പണം ഉപയോഗിച്ച് ഏതിരയെയും ഞങ്ങൾ ആക്രമിക്കും. ഞങ്ങൾക്കെതിരെ, അത് KC വേണുഗോപാലിന്റെ ഭാര്യ മുതൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ ഞങ്ങൾക്കെതിരെ മിണ്ടിയാൽ തകർത്ത് കളയും, തകർത്ത് കളയും. അതിനുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ട്, ആരുണ്ടടാ ചോദിക്കാൻ എന്ന് പറഞ്ഞൊരു ക്രൈം സിൻഡിക്കേറ്റ് രാജ്യത്തൊരു പാർട്ടിയെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ വരച്ച വരയിൽ വളയത്തിൽ വെച്ചിരിക്കുകയാണ്.
ഈ ക്രൈം സിൻഡിക്കേറ്റിൽ ജനപ്രതിനിധികളുണ്ടോ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ആ ആളുകളെ ഞാനിപ്പോൾ പറയാത്തത് എന്തുകൊണ്ടാണ്?
നമ്മുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിൽ പ്രതികരിക്കുന്നതാണ് കൂടുതൽ ഉചിതം. കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞാൽ ഇരവാദമുയർത്തി രക്ഷപ്പെടാൻ അവർക്ക് സാധിക്കും. അതിനുള്ള അവസരം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ക്രൈം സിൻഡിക്കേറ്റുള്ളവരുടെയും അതിന്റെ തലവന്റെയൊന്നും പേര് ഈ നാക്ക് കൊണ്ട് പുറത്ത് വിടാത്തത്, ഇപ്പൊ പറയാത്തത്. അത്രയേ ഉള്ളൂ.
ഈ കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ മുന്നോട്ട് പോയാൽ ഈ ക്രൈം സിൻഡിക്കേറ്റിനെ കണ്ടെത്താൻ പറ്റുമോ?
അത് ഈ കേസിൽ ആ വിക്ടിം കൊടുത്തിരിക്കുന്ന മൊഴിയെയും അവർ കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴിയെയും ഒക്കെ ആസ്പദമാക്കി മാത്രമേ ഈ കേസിലെ കാര്യം പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഈ കേസിൽ അത് എവിടം വരെ പോകും, ഇവരുമായി ഈ ക്രൈം സിൻഡിക്കേറ്റ് എങ്ങനെയെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കറിയാൻ പറ്റില്ലല്ലോ. അത് ഈ കേസിനെ ആസ്പദമാക്കിയായിരിക്കും. പക്ഷേ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഈ ഇരപിടിയൻ രീതികൾക്ക് ഇവർക്ക് കഴിയുന്നത്, ധൈര്യം കിട്ടുന്നത്, ഞാൻ പറയട്ടെ, നിങ്ങൾ മാധ്യമങ്ങളാണല്ലോ, നിങ്ങളുടെ ഒരു സഹപ്രവർത്തകയാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന പോലെ ആക്രമിക്കപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തുടർച്ചയായി വന്നിരിക്കുന്ന വാർത്തകളെല്ലാം ഇയാൾ പ്രധാനമായും ടാർഗറ്റ് ചെയ്തത് നിങ്ങളുടെ മേഖലയിൽപ്പെട്ടവരെ കൂടിയല്ലേ? ഇത് എങ്ങനെയാണ് അതിന് ധൈര്യം കിട്ടുന്നത്? ഞാൻ പറയുന്നത് മീഡിയ എന്ന് പറയുന്നത് അത്യാവശ്യം പ്രിവിലേജ് ഉള്ളൊരു മേഖലയാണല്ലോ, പ്രധാനപ്പെട്ട പ്രിവിലേജ് ഉള്ള മേഖലയായി തന്നെയാണ് സമൂഹം കാണുന്നത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്ക് ഏതായാലും പോകുന്നില്ല, അത് ശരിയല്ല. എന്തായാലും തന്നെയും ഇതിനെല്ലാമുള്ള ധൈര്യം കിട്ടുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മനോഭാവമാണ്. അത് ഒരാൾക്കല്ല, കൂട്ടത്തോടെ ഒരു കൂട്ടം ആളുകൾക്ക് ഒരേ മനോഭാവം ഉണ്ടാവുകയും ആ മനോഭാവവും ഒപ്പം പണവും, ഈ മനോഭാവവും പണവും ഒക്കെ സൃഷ്ടിക്കുന്ന ആത്മബന്ധവും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോൾ അതൊരു വല്ലാത്ത കുറ്റരൂപമായ ഒരു എന്താ പറയുക, കുറ്റകൃത്യത്തിന്റെ സ്വഭാവമായി മാറുകയാണ്. അപ്പോൾ പരസ്പരം ഇതെല്ലാം ഷെയർ ചെയ്യുകയും പരസ്പരം ഇക്കാര്യങ്ങളെല്ലാം തന്നെ സംസാരിക്കുകയും അതാണ് അവരുടെ ഫോക്കസ്. എങ്ങനെ അവരുടെ സംഘടനയെ തന്നെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നോ, വയനാട്ടിലെ ദുരിതബാധിതർക്ക് എങ്ങനെ പറഞ്ഞ വാക്ക് കേട്ട് പണം, ഇതൊന്നുമല്ല അവരുടെ ഫോക്കസ് ഇതിലൊക്കെയാണ്. അതിൽ പണത്തിന് പ്രധാന റോളുണ്ട്. അത് ചെറിയ പണമൊന്നുമല്ല, വലിയ എമൗണ്ട് ഓഫ് മണിയാണ്. അതാണ് അവരുടെ കരുത്ത്. അത് കേരളത്തിലെ കോൺഗ്രസിനെ ഒരു സംശയവും വേണ്ട, ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിനെ കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ കേസെടുത്തതിന് ശേഷമേ മുൻകൂർ ജാമ്യം തേടുന്നത് വരെ സമയമുണ്ടായിരുന്നല്ലോ. ആ സമയത്തൊന്നും നടപടികൾ
അല്ല, കേസ് പോലീസിന്റെ മുമ്പിൽ പല കാര്യങ്ങളുണ്ടല്ലോ. FIR register ചെയ്യുന്നു. തീർച്ചയായും ഇത്തരമൊരു കേസിൽ 164 ആദ്യം പോലീസിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഇത് സംബന്ധിച്ച് ആ വിക്ടിമ് അവരനുഭവിക്കുന്ന ഡ്രോമ, ആ ഡ്രോമ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവരെ കെയർ ചെയ്യുക. അങ്ങനെയാണ് പോലീസിൻ്റെതായ ശരിയായ വഴിയിലാണ്. ബാക്കിയുള്ളത് വരെയല്ലേ. ഇത് പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പോലീസ് പോലീസിന്റെ ജോലി ചെയ്യും, അതിൽ യാതൊരു സംശയവും വേണ്ട. പോലീസ് ശരിയായ ജോലിയല്ലേ ചെയ്യുന്നത്. പോലീസ് മുൻവിധിയോടുകൂടിയൊന്നും ചെയ്യുന്നില്ലല്ലോ. നിയമാനുസൃതമായി വിക്ടിമിനെ പൂർണ്ണമായും ചേർത്തു നിർത്തി നീതി ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് അവർ ശാസ്ത്രീയമായ അന്വേഷണവുമായി മുൻപോട്ട് പോകുന്നത്. അതിന് പോലീസ്, ഞാൻ പറയുന്ന പൊളിറ്റിക്കലി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കൊരു ബാധ്യതയില്ലേ, ആ ബാധ്യതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അത് ഇന്നത്തെ വീക്ഷണം ദിനപത്രമാണ് കൂടുതൽ ഇങ്ങനെ സംസാരിക്കണമെന്ന് തോന്നിപ്പിച്ചത്.